ഒരു മാസത്തോളം നീണ്ടു നിന്ന പരാതിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി. പക്ഷെങ്കിൽ പോലും എന്തായിട്ടില്ല, പോലീസ് ഒരു സമയത്ത് പോലും എൻ്റെ ഒരു പരാതിയിൽ FIR ഇടാൻ തയ്യാറായിട്ടില്ല. ഞാൻ സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോലീസ് കടന്നു വരുന്നത്. നിന്നെ നോക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞ് DYSP പറയുകയാണ്. ഈ CPM എൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് മാസങ്ങളോളം തെരഞ്ഞെടുപ്പ് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വന്ന ഈ സ്ക്രീൻഷോട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 28-ാം തീയതി മുതൽ CPM ഒരു മാസത്തോളം ഇത് ആഘോഷിക്കുകയായിരുന്നു. CPMൻ്റെ ആളുകളാണ് ഇത് തീർത്ത് പ്രചരിപ്പിച്ചതും ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് CPM മറുപടി പറയണം. വടകരയിൽ, പ്രത്യേകിച്ചും വടകരയിൽ വർഗീയ കലാപം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചർച്ചകൾക്ക് CPM നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഞാൻ അന്ന് മുതൽ എന്താക്കാണ് ഇതിൻ്റെ പിന്നിൽ ഞാൻ പോയത് കൊണ്ട് മാത്രമാണ് ഈ പരാതി കൊടുത്ത C Divakaran master ഇന്ന് വരെ ഈ കേസ് എന്തായി എന്നുള്ളത് അന്വേഷിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ബാധ്യതയായി മാറുകയാണ്. ഞാനിത് അന്വേഷിക്കണം, ഞാനിത് കണ്ടെത്തണം, ഞാനിത് പൊതുസമൂഹത്തിനോട് തെളിയിക്കേണ്ട ഒരു ബാധ്യസ്ഥതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഇത് അറിയുക എന്നുള്ളത് ഷാഫി സാറുടെ ബാധ്യതയാണല്ലോ.
എന്താണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
നിലവിൽ ഈ കേസ് തെളിയണം. എന്നോട് ആദ്യം എടാ ഇനി ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിലാണ് ചോദിച്ചത്. പാറക്കൽ അബ്ദുള്ള സാഹിബ് മത്സരിക്കുന്ന സമയത്ത് CPM വർഗീയ കാർഡ് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഷാഫി മത്സരിപ്പിക്കും വർഗീയ കാർഡ്. ഒരു മുസ്ലിം നാമധാരി വടകരയിലേക്ക് വരുമ്പോൾ എക്കാലത്തും ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ CPM നടത്താറുണ്ട്. അത് ഞാനിലേക്ക് വരാനുണ്ടായ കാരണം ആദ്യ ദിവസം ഈ പോസ്റ്റ് പ്രചരിപ്പിക്കപ്പെടുന്ന എൻ്റെ പേരിലായിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിക്കൊണ്ട് ഞാനല്ല അത് ചെയ്തിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് അന്നേ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് പോലും എൻ്റെ പേരിൽ 153A വകുപ്പ് ചേർത്ത് പോലീസ് പ്രതിപട്ടികയിൽ ചേർക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, പോലീസ് അഫിഡവിറ്റ് ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ട്. ഞാൻ വന്ന വഴികൾ എന്ന് പറയുന്നത് ഒരു മാസത്തോളം നീണ്ടു നിന്ന പരാതിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി. പക്ഷെങ്കിൽ പോലും എന്തായിട്ടില്ല, പോലീസ് ഒരു സമയത്ത് പോലും എൻ്റെ ഒരു പരാതിയിൽ FIR ഇടാൻ തയ്യാറായിട്ടില്ല. അവസാനം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് റിട്ട് ഫയൽ ചെയ്തതിൻ്റെ ഭാഗമായിക്കൊണ്ട് പോലീസിന് നിത്യന്തരം ഗതിയില്ലാണ്ട് ഈ പോസ്റ്റ് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു റിബേഷ് എന്ന് പറയുന്ന വടകര മേഖല അല്ലെങ്കിൽ വടകര ബ്ലോക്ക് DYFIയുടെ പ്രസിഡൻറ്റിൻ്റെ പേരിലേക്ക് എത്തി നിൽക്കുന്നത്. ഏകദേശം 4ഓളം ആളുകളെ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് റിപ്പോർട്ട് നൽകിയിട്ട്. ഏകദേശം ആളുകളും ഇന്ന ആളുകളിൽ നിന്ന് കിട്ടി കിട്ടി എന്ന് പറയുമ്പോൾ അവസാനം എത്തി നിൽക്കുന്നത് ബ്ലോക്ക് പ്രസിഡൻറ്റ് റിബേഷിൻ്റെ പേരിലാണ്. അപ്പോൾ റിബേഷ് പറയുന്നത് എന്നുള്ളത് ഞാൻ അറിയില്ല, എനിക്ക് ഇവിടുന്ന് കിട്ടിയെന്നുള്ളത് അറിയില്ല എന്നുള്ളതാണ്. റിബേഷിനെ എവിടെ നിന്ന് കിട്ടി, അല്ലെങ്കിൽ റിബേഷ് എവിടെ നിന്ന് ഉണ്ടാക്കിയതാണോ, അല്ലെങ്കിൽ റിബേഷിനെ എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത് കൃത്യമായിട്ട് DYFIയുടെ ബ്ലോക്ക് പ്രസിഡൻറ്റ് എന്നുള്ള നിലക്ക് റിബേഷ് പറയാൻ ബാധ്യസ്ഥനാണ്. ഞാൻ അന്ന് മുതൽ ഞാൻ ഇന്നും പറയുന്നു, 48 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യത്തിൽ റിബേഷ് ഈ സമയം വരെ അത് പ്രതികരിക്കാൻ നിന്നിട്ടില്ല. ഞാൻ റിബേഷ് അല്ലെങ്കിൽ റിബേഷ് പ്രതികരിക്കണം, മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരണം. ഞാനത് ചെയ്തിട്ടില്ല, എനിക്ക് ഇന്നടത്തുനിന്ന് കിട്ടി എന്നുള്ളത് റിബേഷാണ് ഇത് പറയേണ്ടത്, ഇത് വ്യക്തമാക്കേണ്ടത് റിബേഷാണ്. ഈ റിബേഷ് ഈ സമയം വരെ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, റിബേഷ് ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല, മീഡിയക്കാർ വിളിക്കുമ്പോൾ കിട്ടുന്നില്ല, മറ്റാളുകൾ ആരും ബന്ധപ്പെട്ടപ്പോൾ റിബേഷ് ഈ സമയം വരെ പ്രതികരിച്ചിട്ടില്ല. ഞാനിലേക്ക് വന്ന് എന്തുകൊണ്ട് എന്ന് ഞാൻ CPMനോട് പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. എൻ്റെ പേരെന്തിനു വേണ്ടി നിങ്ങൾ ഉപയോഗപ്പെടുത്തി? ഞാൻ ഈ സമയത്ത് ഇന്നും ഇന്നലെയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ CPM എൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് മാസങ്ങളോളം തെരഞ്ഞെടുപ്പ് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വന്ന ഈ സ്ക്രീൻഷോട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 28-ാം തീയതി മുതൽ CPM ഒരു മാസത്തോളം ഇത് ആഘോഷിക്കുകയായിരുന്നു. Kasim എന്ന് പറയുന്ന യൂത്ത് ലീഗ് നേതാവ് അല്ലെങ്കിൽ MSFൻ്റെ നേതാവ് ഇങ്ങനെ ഒരു പ്രചരണം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമ്മേളനങ്ങളും പൊതു റാലികളും പ്രതിഷേധ സംഗമങ്ങളും വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയിട്ടുണ്ട്. ഈ CPM ഈ സമയം വരെ ഈ രീതിയിൽ തെളിവുകൾ പോലീസ് ഹാജരാക്കിയിട്ടുണ്ട്. കേരളം ഭരിക്കുന്നത് പിണറായി സർക്കാരാണ്. പിണറായി സർക്കാരിൻ്റെ പോലീസാണ് ഗത്യന്തരമില്ലാതെ ഹൈക്കോടതിയുടെ ഇടപെടൽ കൊണ്ട് ഈ റിപ്പോർട്ട് നൽകിയിട്ടില്ല. ആ റിപ്പോർട്ട് നൽകിയ സാഹചര്യത്തിൽ പൊതുസമൂഹത്തിനോട് CPM മാപ്പ് പറയേണ്ടതുണ്ട്. കാരണം ഈ രീതിയിൽ പ്രചരണം നടത്തിയ CPM ആണ്. ഇത് ഒരു കാലത്തും ഒരു ഹാൻഡിൽ പോലും UDFൻ്റെ ഒരു ഹാൻഡിൽ പോലും ഈ സ്ക്രീൻഷോട്ട് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മളതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്ഥലത്ത് പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ CPMൻ്റെ ആളുകളാണ് ഇത് തീർത്ത് പ്രചരിപ്പിച്ചതും ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് CPM മറുപടി പറയണം. വടകരയിൽ പ്രത്യേകിച്ചും വടകരയിൽ വർഗീയ കലാപം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചർച്ചകൾക്ക് CPM നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു മാസക്കാലഘട്ടം CPM ഇത് വർഗീയ കലാപത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ വടകരയിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പൊതുസമൂഹത്തിനോട് CPM മാപ്പ് പറയണം. ആ രീതിയിൽ CPM ഇതിൻ്റെ ഈ സാഹചര്യത്തിൽ CPM ഒരു പൊതുയോഗം വെച്ചിട്ടോ അല്ലെങ്കിൽ പ്രതിഷേധ സംഗമം നടത്തിയ CPM ആ രീതിയിൽ ഏത് സംഗമമായാലും നടത്തിക്കൊണ്ട് പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എങ്ങനെയാണ് ഈ താങ്കളുടെ പേരിൽ ഇത് ഇത്തരത്തിലൊരു പ്രചരണം ഉണ്ടാകുന്നത്? എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ 25-ാം തീയതി 3 മണിയോട് കൂടിയാണ് എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനൊരു സ്ക്രീൻഷോട്ട് നിൻ്റെ പേരിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, നീ എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനറിയില്ല, ഇങ്ങനെയൊരു സാധനം
അല്ല, അത് വാട്സപ്പ് സ്ക്രീൻഷോട്ടാണ്. അത് താങ്കളുടെ.
അല്ല, ഞാൻ വാട്സപ്പ് പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് അമ്പാടിമുക്ക് സഖാക്കൾ എന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പ് FB പേജിലാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്.
അതെ.
അപ്പം തന്നെ ഞാൻ അമ്പരന്ന് പോയി. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ ഒരു ചിന്തിക്കുകയോ മതേതരപരമായി എൻ്റെ രാഷ്ട്രീയപരമായിട്ടും മതേതരമായിട്ടും ഞാൻ എന്താക്കുകയാണ് ഈ സമൂഹത്തിനോട് ബാധ്യതപ്പെട്ടിരിക്കുന്ന ആൾ എന്നുള്ള നിലക്ക് ആ രീതിയിൽ ഇന്ന് വരെ എന്താക്കിയിട്ടുള്ളൂ എൻ്റെ പൊതുജീവിതം തുടങ്ങിയിട്ടുള്ളൂ. ആ പൊതുജീവിതം ഈ സമയം വരെ എൻ്റെ ഈ പ്രദേശമായ തിരുവള്ളൂർ കൃത്യമായി നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, ഞാനൊരു വർഗീയവാദിക്കോ അല്ലെങ്കിൽ ഒരു മത ഇത് വേണ്ടിയിട്ട് എന്തായിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല. കൃത്യമായി മതേതര മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരാൾ എന്നുള്ള നിലക്ക് ആ രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ളൂ. ഇനി അങ്ങോട്ടും ആ രീതിയിലേ പ്രവർത്തിക്കും. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും പോലീസ് സ്റ്റേഷൻ കാര്യം ഇറങ്ങിയിട്ട് പരാതി കൊടുത്തിട്ടും മറുപടി കിട്ടാതായപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ആദ്യമായി പോലീസ് പിടികൂടിയപ്പോൾ എന്തായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു?
ഞാൻ സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോലീസ് കടന്നു വരുന്നത്. നിന്നെ നോക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞ് DYSP പറയുകയാണ്. അപ്പോൾ ഞാൻ സാറേ എനിക്കതിൽ എന്തില്ല, പങ്കില്ല എന്നുകൊണ്ട് ഞാൻ ഡയറക്റ്റ് യെസ് സ്വമേധയാ ഞാൻ കേസിലേക്ക് പോയി എൻ്റെ ഫോൺ കൊടുത്തു.
അപ്പൊ നിങ്ങൾ നേരെ സ്വമേധയാ കേസ് സ്റ്റേഷനിലേക്ക് പോയിരുന്നു.
നിങ്ങൾ പരിശോധിച്ചോ, എന്ത് വേണമെങ്കിലും. നിങ്ങൾ എൻ്റെ പേരിൽ ഈ രീതിയിലുള്ള ഒരു പ്രചരണം ഞാൻ നടത്തിയതായിട്ട് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഈ നിയമം, ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ടുള്ള ഏത് ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ അന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഞാൻ അന്ന് മുതൽ എന്താക്കാണ് ഇതിൻ്റെ പിന്നിൽ ഞാൻ പോയത് കൊണ്ട് മാത്രമാണ്. ഈ പരാതി കൊടുത്ത സി ദിവാകരൻ മാസ്റ്റർ ഇന്ന് വരെ ഈ കേസ് എന്തായി എന്നുള്ളത് അന്വേഷിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ബാധ്യതയായി മാറുകയാണ്. ഞാനിത് അന്വേഷിക്കണം, ഞാനിത് കണ്ടെത്തണം, ഞാനിത് പൊതുസമൂഹത്തിനോട് തെളിയിക്കേണ്ട ഒരു ബാധ്യസ്ഥതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഹൈക്കോടതിയിലേക്ക് പോകും. ഹൈക്കോടതിയിൽ മാത്രമാണ് എനിക്കിതിൽ വിശ്വാസമുള്ളൂ എന്ന് പറയുന്നത്.
റിമാൻഡിൽ കഴിയേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, നിലവിലെ അത് കേസുമായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല. അന്ന് മുതൽ ഞാൻ ഇത് പോയിട്ടുണ്ട്. 4ഓളം ടേമുകളിൽ ഫോൺ ഹാജരാക്കിയിട്ടുണ്ട്. എല്ലാ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സഹകരിച്ചിട്ടുണ്ട്. ഈ സമയം വരെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CPM-ലേക്ക് ആളുകൾ ഇത് എത്തുമെന്നുള്ളത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഹാൻഡിൽ CPM ആണ്. 4 വോട്ടിന് വേണ്ടി CPM വടകരയിൽ കളിച്ച രാഷ്ട്രീയ കാപട്യത്തിനുള്ള മറുപടിയാണ് കഴിഞ്ഞ ദിവസം CPM-ൻ്റെ കേരളം ഭരിക്കുന്ന LDF-ൻ്റെ പോലീസ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഗത്യന്തരമില്ലാതെ കൊടുക്കുക എന്നുള്ളതാണ്.
എങ്ങനെയാണ് ഹൈക്കോടതിയിൽ എങ്ങനെയാണ് എത്തിപ്പെടുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസത്തോളം ഞാൻ SP ഓഫീസിൽ പോയി, DYSP ഓഫീസിൽ പോയി, ADGPക്ക് പരാതി കൊടുത്തു, CIക്ക് പരാതി കൊടുത്തു, ഒരു നടപടി ഉണ്ടായില്ല.
ഒരു നടപടി ഉണ്ടായി.
അവസാനം DGPക്ക് പരാതി കൊടുത്തു. അവസാന ഘട്ടം DGPക്ക് പരാതി കൊടുത്തു. ഒരു കൂടി കൊടുത്തു, രണ്ടു കൂടി കൊടുത്തു. അതിലൊന്നും മറുപടിയും അല്ലെങ്കിൽ അതിനെതിരെ ഒരു ഒന്നും എനിക്കെതിരെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും എന്താക്കുകയാണ്, ഇതിൻ്റെ നിയമവശങ്ങൾ പഠിച്ചു. അപ്പോൾ കൃത്യമായിട്ട് ഹൈക്കോടതിയിലേക്ക് സമീപിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിക്കും. കാരണം 5 പരാതികൾ നമ്മൾ നിരന്തരം കൊടുത്തിട്ട് അതിനെതിരെ ഒരു FIRോ കാര്യങ്ങളോ ഇടാതെ കേട്ട പാതി കേൾക്കാത്ത പാതി എനിക്കെതിരെ 153A ഉപയോഗിച്ചുകൊണ്ട് FIR ഇടാൻ പോലീസ് കാണിച്ച ഒരു തിടുക്കവും ഞാൻ കൊടുത്ത പരാതിയിൽ ഈ സമയം വരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
അല്ല, ഈ ഹൈക്കോടതിയിൽ സംബന്ധിച്ച് ഇപ്പോൾ എന്താണ് അവസ്ഥ ഈ കേസിൻ്റെ?
ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ഈ 12-ാം തീയതി ആയിരുന്നു കേസ് ഡയറി ഹാജരാക്കാൻ വേണ്ടിയിട്ട് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കേസ് ഡയറി പോലീസ് ഹാജരാക്കിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഹൈക്കോടതി 10 ദിവസം സമയം ഹൈക്കോടതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു അഫിഡവിറ്റ് കോടതിക്ക് പോലീസ് നൽകിയിട്ട് അതിലാണ് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ള ഇപ്പോൾ റിബേഷ് അടക്കമുള്ള ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്.
ഈ പിന്നെ ഈ 3 സൈബർ ഗ്രൂപ്പും കൂടി വരുന്നു.
യെസ്, 3 സൈബർ ഗ്രൂപ്പുകളും ഇത് ഇടത് ഹാൻഡിൽ തന്നെയാണ് ഇത് പ്രചരിപ്പിച്ചത് എന്നുള്ളത് കൃത്യമാകുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് പോലീസ് കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ രീതിയിൽ എന്താക്കുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. എന്തായാലും 21-ാം തീയതി കേരള ഹൈക്കോടതിയിൽ ഇത് വീണ്ടും വരുന്നുണ്ട്. അത് വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയിൽ തന്നെയാണ് നമ്മളെ പ്രതീക്ഷ മുഴുവനായിട്ടും.
ഈ കേസിൻ്റെ അന്വേഷണ ചുമതലയുണ്ടായിരുന്ന SP ഉൾപ്പെടെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്.
ഇതിന് മേൽനോട്ടം വഹിച്ച് ഇന്നലെയാണ് നമ്മൾ ആ വാർത്ത കണ്ടിട്ടുള്ളത്. നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന SP അന്നേ ഒരു എന്താണ് അയാൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാത്ത ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു മാസത്തോളം അയാളിൽ തന്നെ 4-ഓ 5-ഓ പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് ഒന്നും ചെയ്യാനാവുന്നില്ല. ഒരു ദിവസം വെയിറ്റ് ചെയ്യും, 48 മണിക്കൂർ വെയിറ്റ് ചെയ്യുന്നു ഒരു ദിവസം പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഒരു 4-ഓ 5-ഓ ദിവസം വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അതൊക്കെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, വെയിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ മൂപ്പർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഭരണം ഭരിക്കുന്ന ആളുകളുടെ തിട്ടൂരത്തിനനുസരിച്ച് മാറേണ്ടി വന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിട്ടുണ്ട്.
പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
മുസ്ലിം ലീഗ് പാർട്ടി പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാറക്കൽ അബ്ദുള്ള സാഹിബും ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബായാലും സാദിഖ് അലി തങ്ങളായാലും മൊത്തം ലീഗിൻ്റെ ഒന്നടങ്കമുള്ള നേതൃത്വം ഇതിനെ പിന്തുണ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ മുന്നിൽ നിന്ന് ഇപ്പോൾ ഹൈക്കോടതിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് ഷാ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ വക്കീൽ അവറുകളാണ്. അവരടക്കമുള്ള ആളുകളുടെ പോരാട്ടത്തിൻ്റെ വിജയമായിട്ടാണ് ഈ സമയം വരുന്നത്.
ഷാഫി സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഷാഫി സാറ് പലപ്പോഴും ഇത് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഇത് അറിയുക എന്നുള്ളത് ഷാഫി സാറുടെ ബാധ്യതയാണല്ലോ.
എന്താണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
നിലവിൽ ഈ കേസ് തെളിയണം. എന്നോട് ആദ്യം എടാ ഇനി ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിലാണ് ചോദിച്ചത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്നെ ഷാഫിക്കാക്ക് അറിഞ്ഞുകൂടാ.
ആ, അതെ
ഞാൻ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തനം ഷാഫിക്ക ആദ്യമായിട്ടാണ് പാലക്കാട് നിന്ന് വടകരയിലേക്ക് വരുന്നത്.
അതെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഷാഫിക്ക് ഞാനായിട്ടൊരു പരിചയമില്ല. ഞാൻ യൂത്ത് ലീഗിൻ്റെ നേതാവ്, MSF നേതാവും ഷാഫിക്ക് യൂത്ത് കോൺഗ്രസ് നേതാവാണ്. നമ്മൾ വ്യക്തിപരമായിട്ടൊരു ബന്ധമില്ലാത്ത ആളുകൾ എന്നുള്ള നിലക്ക് ഷാഫിക്കാക്ക് പോലും എന്തില്ല, ബോധ്യമില്ലാത്തൊരു സാധനത്തിൽ ഷാഫിക്ക് എന്നോട് ആ രീതിയിൽ ആദ്യം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഷാഫിക്ക ഞാനത് ചെയ്തിട്ടില്ല, എന്തായാലും അതുകൊണ്ട് തന്നെയാണ് ആ ഉറപ്പുള്ളത് കൊണ്ട് തന്നെ മാത്രമാണ് ഞാൻ എന്താക്കിയിട്ടുള്ളത്, ഞാൻ പോലീസിലേക്ക് പോയതും ഇത് ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈ സമയം വരെ പോരാടിക്കൊണ്ടിരിക്കുന്നത്.
എന്ത് നടപടി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
ഇതിൻ്റെ പ്രതികൾ ആരാണ്? ഞാൻ ഇപ്പോൾ പറയുന്നത് റിബേഷ് അല്ല എന്ന് ചില ആളുകൾ ചിലയിടങ്ങളിൽ നിന്ന് പറയുന്നുണ്ട്. റിബേഷ് അല്ലെങ്കിൽ റിബേഷ് അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം റിബേഷ് എന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടിയല്ല. എന്നെ സംബന്ധിച്ച് ഇതാരുണ്ടാക്കി, ഇതാര് പ്രചരിപ്പിച്ചു, എവിടുന്ന് വന്നു, ഇത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. റിബേഷോ അല്ലെങ്കിൽ CPMO എന്നുള്ളത് നമ്മളിപ്പം പറഞ്ഞത് അന്വേഷണത്തിൻ്റെ ഭാഗമായി കൊണ്ട് വരുന്ന റിപ്പോർട്ടിൻ്റെ മേൽ കാണുമ്പോൾ ഇത് ഇടത് ഹാൻഡിലുകളാണ് ഇത് പ്രചരിപ്പിച്ചിട്ടുള്ളത് കൃത്യമാവുകയാണ്. അപ്പോൾ ഇടത് ഹാൻഡിലിന് ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്, ഇത് ശൈലജ ടീച്ചറുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ്. നേരത്തെ നമ്മൾ എപ്പോഴും ശൈലജ ടീച്ചറെ പറ്റി നമുക്ക് കൃത്യമായിട്ട് കേരളത്തിൽ നല്ലൊരു മതേതര മുഖമുണ്ടായിരുന്ന ശൈലജ ടീച്ചറുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു കേരളത്തെ വർഗീയ ചിത്രീകരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രചരണത്തിന് ടീച്ചറടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്തു എന്ന് പറയുമ്പോൾ ദൗർഭാഗ്യകരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
അനുകൂലമായ വിധി വരികയാണെങ്കിൽ എങ്ങനെയാണ് ഇതിനെ നേരിടാൻ?
അനുകൂലമായിട്ട് വിധി വരികയാണെങ്കിൽ അനുകൂലമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ അനുകൂലമായിട്ട് വരുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ആ,
അത് ഏത് തരത്തിലേക്കാണ് വരിക എന്നുള്ളത് കൃത്യമായി 21-ാം തീയതി കഴിഞ്ഞാൽ മാത്രമേ പറയൂ. ഹൈക്കോടതിയിൽ നിൽക്കുന്നൊരു കേസ് എന്നുള്ള നിലക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് തെളിയുക എന്നുള്ളതാണ്. അതിലപ്പുറത്തേക്ക് ഇതിൻ്റെ പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യുക എന്നുള്ളതല്ല. നിലവിൽ ഇത് ആരുണ്ടാക്കി എന്നുള്ളത് പൊതുസമൂഹം അറിയണം. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ സാധനത്തിൽ ഇനിയൊരു ഇതുപോലത്തെ വർഗീയ കാർഡ് CPM മറക്കാൻ പാടില്ല.
പേരിലുള്ള കുറ്റം.
ഇത് ഇറക്കിക്കൊണ്ട് കേരളത്തിൽ കളിക്കുന്ന ഈ രാഷ്ട്രീയ കപട രാഷ്ട്രീയം CPM അവസാനിപ്പിക്കണം. പ്രത്യേകിച്ചും കുറ്റ്യാടിയിലും വടകരയിലും നാദാപുരത്തും ഈ വർഗീയത ഉണ്ട് CPM-ന് 4 വോട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ CPM ഈ സ്ഥിതി വിശേഷം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ചും വർഗീയ ധ്രുവീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ രീതിയിലുള്ള CPM പോലത്തെ ഒരു പാർട്ടി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CPM-ൻ്റെ എല്ലാ നേതൃത്വ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം CPM-ൻ്റെ ആളുകൾ കൃത്യമായി മറുപടി പറയേണ്ടത് CPM-ൻ്റെ സംസ്ഥാന നേതൃത്വമാണ്. എന്തായാലും വടകരയിൽ ഇക്കാലം അത്രയും ഞാൻ കുറ്റ്യാടിയും കഴിഞ്ഞ പാറക്കൽ അബ്ദുള്ള സാഹിബ് മത്സരിക്കുന്ന സമയത്ത് CPM വർഗീയ കാർഡ് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഷാഫി മത്സരിപ്പിക്കും വർഗീയ കാർഡ്. ഒരു മുസ്ലിം നാമധാരി വടകരയിലേക്ക് വരുമ്പോൾ എക്കാലത്തും ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ CPM നടത്താറുണ്ട്. അത് അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. ഇതോടുകൂടിയെങ്കിലും CPM അവസാനിപ്പിക്കണം. കാരണം ഞാൻ നേരത്തെ എന്നോട് പല ആളുകളും ചോദിച്ചു, നിങ്ങൾ പല എന്തും പ്രചരിപ്പിച്ചിട്ടില്ലേ? ഞങ്ങൾ പറയുന്നത് ഏത് പ്രചരിപ്പിച്ചിട്ടുണ്ട്, ആരാണോ ഉണ്ടാക്കി. ഞാൻ അന്നും ഇന്നും പറയുന്നത് ഏത് പ്രൊഫൈലുകൾ ഇപ്പോൾ ശൈലജ ടീച്ചർക്കെതിരെ വന്നിട്ടുണ്ട്, അതൊക്കെ CPM-ൻ്റെ ഹാൻഡിലുകളിൽ നിന്നായിരിക്കും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം 4 വോട്ടിന് വേണ്ടിയിട്ട് വർഗീയ കാർഡ് ഇറക്കേണ്ട ഒരു ആവശ്യവും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം UDF-നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.